പത്തനാപുരം സെന്റ് സ്റ്റീഫൻസ് സ്കൂളിൽ വർണ്ണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ കുട്ടികളുടെ സ്കൂൾ കലോത്സവം നടത്തി. പി ടി എ പ്രസിഡന്റ് ഷിബു താന്നിവിള അധ്യക്ഷനായിരുന്നു. പത്തനാപുരം മൗണ്ട് താബോർ സ്കൂൾ വിദ്യാർത്ഥിനിയും Flowers Top Singer season four ഫെയിമുമായ നിവേദ്യ പി കുമാർ കലോത്സവ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
ടീച്ചർ പറഞ്ഞ പോലെ ഞാൻ ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് മൗണ്ട് വരുന്നത്. അതേസമയം തന്നെയാണ് എനിക്ക് ടോപ്പ് സിംഗറിൽ സെലക്ഷൻ കിട്ടുന്നതും. ആ, അന്ന് മുതൽ ഇന്ന് വരെയും ആ, എന്റെ ടീച്ചേഴ്സും മാനേജ്മെന്റും എന്റെ ഫ്രണ്ട്സ് എല്ലാവരും എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ എന്റെ സ്കൂളിന്റെ മുറ്റത്ത്, എന്റെ സ്കൂളിൽ തന്നെ എന്നെ ആ, കലോത്സവ ഉദ്ഘാടനത്തിന് വിളിച്ചതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പൊ ഇനിയും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവും ഞാൻ പ്രതീക്ഷിക്കുന്നു. ആ, ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഒരു പാട്ടിന്റെ നാല് വരി പാടാം.
മൗണ്ട് താബോർ ദേറ ഗവേണിംഗ് മെമ്പർ ഫാദർ സുബിൻ വർഗീസ് മുഖ്യ പ്രഭാഷണം നടത്തി. School head mistress Susan Varghese, M P T A president Ramya C L, P T A vice president Nizam Abubakar, deputy headmaster Binoj Mathew തുടങ്ങിയവർ സംസാരിച്ചു.
ഈ തലമുറയും തമ്മിലുള്ള ഒരു സമന്വയം ഈ കലാസ്വീകരണത്തിലൂടെ പൈതൃകത്തെയും സംസ്കാരത്തെയും ഒരു കുട്ടി മനസ്സിലാക്കുന്നു. അതിലുപരിയായി ഒരു സമൂഹത്തിൽ, ഒരു സംസ്കാരത്തിൽ ഒരു കുട്ടി ജനിച്ചു വളരുമ്പോൾ ആ സമൂഹത്തിൽ നിന്ന് കുട്ടി നേടിയെടുക്കുന്നത് ഭാഷയും കലയും വിജ്ഞാനവും വിനോദങ്ങളുമാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ നമുക്ക് ഈ കുട്ടികളുടെ വളർച്ചയിൽ കലയുടെ പ്രാധാന്യം എന്തെന്ന് നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. നമുക്കറിയാം, സോഷ്യൽ സയൻസ് പഠനം രാജ്യ
തുടർന്ന് മൂന്ന് വേദികളിലായി കുട്ടികളുടെ സർഗവാസനയും കലാപരിപാടികളും സമന്വയിപ്പിച്ച മത്സര ഇനങ്ങൾ നടന്നു.
അമ്പിളിക്കലക്കുള്ളിലെ ചോരക്കണ്ണികൾ അമ്പിളിക്കലക്കുള്ളിലെ ചോരക്കണ്ണികൾ നീലപ്പൊരുത്തിലെ നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളിക്കലക്കുള്ളിലെ ഓമക്കുഞ്ഞനോ അലൈവന്നു ദൂരത്തിൽ എങ്ങോ പതുങ്ങല്ലോ പരക്കോട്ടുള്ളൊരാ ചേലത്തുമ്പത്തിലെ ചെല്ലത്തിയോ ഭൂമിയെ പാടുന്നതും അത്രയും വെറ്റിലയിട്ടു വിട്ടുമിഴി പൂക്കുമാറി ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പെണ്ണെ തളരാതെ ചിരിയോടെ കൊഞ്ചി കളിയാടി വളരൂ വളരൂ.
News bureau, Pathanapuram.
Radhas, Chowk road, Punalur. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്.